സിറിയയിലെ കോൺസുലേറ്റിൽ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയ സംഭവത്തിൽ അമേരിക്ക ഒരു കാരണവശാലും ഇടപെടരുതെന്ന് ഇറാൻ ആവശ്യപ്പെടുന്നു. ഈ സംഭവത്തിൽ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പും അറിയിച്ചു കഴിഞ്ഞു. അമേരിക്കയോട് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കെണിയിൽ വീഴരുതെന്ന് ഇറാന്റെ രാഷ്ട്രീയകാര്യ deputy chief of staff Mohammad ജംഷീദിയാണ് മുന്നറിയിപ്പ് നൽകിയത്. എക്സിലൂടെയായിരുന്നു അദ്ദേഹം തൻ്റെ ഈ പ്രതികരണം അറിയിച്ചത്. അമേരിക്കയുടെ ലക്ഷ്യങ്ങളിൽ ഇടപെടരുതെന്ന് അവർ പ്രതികരിച്ചതായും ജംഷീദി അറിയിക്കുന്നു. എന്നാൽ US ഭരണകൂടത്തിന് ഇറാൻ അയച്ചെന്ന് അവകാശപ്പെടുന്ന ഈ സന്ദേശത്തിന് അമേരിക്ക ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. എന്നാൽ US അതീവ ജാഗ്രതയിലാണെന്നും ഇസ്രയേലിൻ്റെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങൾക്കെതിരെ ഇറാനിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ നേരിടാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നു എന്നാണ് CNN report ചെയ്യുന്നത്. ഇസ്രായേലിൽ സൈനികർക്ക് നേരെയോ രഹസ്യ അന്വേഷണ ഏജൻസികൾക്ക് നേരെയുള്ള ആക്രമണമാണ് ഇറാൻ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് എന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. NBC ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഡമാസ്കസിലെ മെസ്സേജ് ജില്ലയിലുള്ള ഇറാൻ കോൺസുലേറ്റിന് നേരെ ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ 2 ഇറാനിയൻ ജനറൽ ഉദ്യോഗസ്ഥരുൾപ്പെടെ 7 പേരാണ് കൊല്ലപ്പെട്ടത്. പ്രധാന കെട്ടിടത്തിന് ചേർന്നുള്ള ഓഫീസും ആക്രമണത്തിൽ തകർന്നിരുന്നു. സംഭവത്തിൽ തങ്ങൾക്ക് അറിവില്ല എന്നായിരുന്നു അമേരിക്ക ഇറാനെ അറിയിച്ചത്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കൻ താവളങ്ങൾക്കും സൈന്യത്തിനും നേരെ ആക്രമണം ഉണ്ടായാൽ അത് തടയാനാണ് അമേരിക്ക പ്രധാനമായും ശ്രമിക്കുന്നത്. ഇസ്രയേലിനെതിരെ കടുത്ത പ്രതികരണം നടത്തുമെന്ന് ഇറാൻ ആവർത്തിച്ച് പറയുമ്പോഴും ആക്രമണം ഉണ്ടാകുന്നത് നേരിട്ടാണോ അതോ ഹിസ്ബുള്ളയിലൂടെ ആണോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇറാന്റെ പിന്തുണയുള്ള ഹമാസ് ഗാസയിൽ നടത്തുന്ന തിരിച്ചടിക്കും ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണികൾക്കുമുള്ള മറുപടിയായാണ് കോൺസുലേറ്റ് ആക്രമണം എന്നാണ് വിലയിരുത്തുന്നത്. ഇറാനിൽ നിന്നും തിരിച്ചടി പ്രതീക്ഷിക്കുന്ന ഇസ്രായേൽ ഇപ്പോൾ കനത്ത ജാഗ്രതയിലാണ്. അവർ റിസർവ് സൈനികരെ വിളിച്ചു വരുത്തുകയും തങ്ങളുടെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇറാൻ ആക്രമണം ഉറപ്പായി നടത്തുമെന്നും ഇസ്രയേലുമായി ഏത് തരത്തിലുള്ള യുദ്ധത്തിനും തങ്ങൾ തയ്യാറാണെന്നും ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇറാൻ എന്താണ്, എങ്ങനെയാണ് തിരിച്ചടി നടത്തുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. പലപ്പോഴും പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേലിന് തിരിച്ചടി നൽകും എന്ന് ഇറാൻ പറയാറുണ്ട്. എന്നാൽ തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമിക്കുകയും 2 ജനറൽമാരെ കൊലപ്പെടുത്തുകയും ചെയ്തതോടെ കാര്യങ്ങൾ ഗുരുതരമായി മാറിയിട്ടുണ്ട്. ഭയം ഇല്ലെന്ന് പറയുമ്പോഴും ഒരു ആക്രമണം നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഇസ്രായേൽ എന്ന രാജ്യമൊട്ടാകെ.